Hi all, welcome back. ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ മക്രോണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, അതുമല്ല നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി തന്നെ ഈ മെത്തേഡിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ Lazas cooking നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
Lazas cooking.
അപ്പോൾ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. ഒരു രണ്ട് ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മക്കൾ ഞാൻ ഒട്ടിപ്പിടിക്കാതെ മക്രോണി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഇനി നമ്മൾ മക്രോണി ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിളച്ച് വരുമ്പോൾ നന്നായി കുക്ക് ചെയ്ത് കുഴഞ്ഞു പോണതിൻ്റെ മുന്നേ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. നമ്മുടെ മക്രോണി ഞാനിതാ ഊറ്റി എടുത്ത് ആ പാനിനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതാ നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഓയിലാണ് ഒഴിച്ച് കൊടുക്കട്ടെ. മക്രോണി ഉണ്ടാക്കുന്നതിന് എപ്പോഴും ഓയിലാണ് എല്ലാവരും യൂസ് ചെയ്യാറ്. അപ്പം ഞാനും വെളിച്ചെണ്ണ എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഈ ഓയിൽ തന്നെ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അവർ വലിയ സവാള ഇട്ട് കൊടുത്ത് ഞാൻ ഇത് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചിക്കൻ വേവിച്ച് ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു ഒരു ചെറിയ സവാളയും ഒരു കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടും കൊണ്ട് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ നന്നായി ഒന്ന് വഴണ്ടി വരണം കേട്ടോ. കാരണം ഈ സവാളൊക്കെ നന്നായി ഒന്ന് ഒരു കളറ് ചേഞ്ചായി വരുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി ചേഞ്ചായി വരുന്നിട്ട് നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള നന്നായി വഴണ്ടി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. മൂന്ന് ചെറിയ പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ മുളകും പൊടി കാശ്മീരി ചില്ലിയാണ് പിന്നെ യൂസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എരിവുള്ള മൂന്ന് മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ സവാള നന്നായി പച്ചമുളകൊക്കെ നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഞാൻ തീ എതിരെ ഹൈ ഫ്ലെയിമിൽ ചെയ്യുന്നപ്പോൾ തീ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി, ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി ഇറച്ചിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചിക്കൻ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായി ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്, ചിക്കനിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലകളുടെ പച്ച ചുവക്കൊന്ന് മാറുന്ന വരെ നമുക്ക് വഴറ്റി. അപ്പോൾ നമ്മുടെ മസാലകളുടെ പച്ച ചുവക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് അപ്പോൾ ഇത് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചതാണ്. ഇത് ഞാൻ പറഞ്ഞു, ഒരു ലേശം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ. ഇങ്ങനെ വേവിച്ച് വരുമ്പോൾ ഇറച്ചിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ആ എല്ലാം ഒന്ന് യോജിച്ച് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കൻ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് മക്രോണിയിലേക്ക് ആവശ്യമായ പിന്നെ ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർക്കട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഇനി ബാക്കി ഉപ്പ് ചേർക്കുക, കാരണം ഇതിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ഇതൊക്കെ ചേർത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് കൊടുന്നത് തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മല്ലി കറിവേപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് നമ്മുടെ മക്രോണി വേവിച്ച് വെള്ളമൊക്കെ സ്ട്രെയിൻ ചെയ്ത് വെച്ച മക്രോണി ഞാൻ ഇപ്പോൾ എല്ലോട് കൂടിയുള്ള ചിക്കനിനെ ഇതിൽ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ല് ഇല്ലാതെ ബ്രസ്റ്റ് പീസ് മാത്രം ഉപയോഗിക്കാം. എല്ലോടുള്ള ചിക്കൻ ചേർക്കുമ്പോഴാണ് നമ്മുടെ മക്രോണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകട്ടെ. ആ എല്ലോട് കൂടി നമുക്ക് കഴിക്കുമ്പോൾ എല്ലൊക്കെ ഒന്ന് കടിച്ച് തിന്നുമ്പോഴൊക്കെയാണ് ആ മക്രോണി തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകുക. ബ്രസ്റ്റ് പീസ് സ്വന്തമാകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാനിതിലേക്ക് മക്രോണി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉപ്പ് ഇനി പാകം. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഞാനിതാ വെള്ളം സ്ട്രെയിൻ ചെയ്ത് വെച്ച നമ്മുടെ മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ മുഴുവനായി മക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇറച്ചിയും നമ്മുടെ ചിക്കനും മക്രോണിക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിക്കുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനും മക്രോണിക്കും നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്ത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ ടൈമിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനില്ലാത്തത് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തുകൊണ്ട് സർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ മക്രോണി ഞാനിതാ സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മക്രോണി ഇട്ടതിന് ശേഷം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ഈ ഉണ്ടാക്കി തന്ന മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഹെൽത്തി ഡിഷുമായിട്ട്. അതുവരേക്കും ടാറ്റാ.